IPL സീസണിലെ 50-ാം മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിച്ച് mumbaiindians. 100 റൺസിനാണ് മുംബൈ രാജസ്ഥാന്റെ തട്ടകത്തിൽ ജയം നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ 2 വിക്കറ്റിന് 217 റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ രാജസ്ഥാന് 16.1 ഓവറിൽ 117 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. റിയാൻ റിക്കിൾട്ടൺ 61 റൺസും രോഹിത് ശർമ്മ 53 റൺസും സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ എന്നിവർ 48 റൺസ് വീതവും നേടി. തുടക്കത്തിൽ രോഹിത് ശർമ്മ റൺസ് ഉയർത്താൻ പ്രയാസപ്പെട്ടപ്പോൾ റിക്കിൾട്ടൺ മറുവശത്ത് ഭേദപ്പെട്ട സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് ചെയ്തത്. പവർ പ്ലേക്ക് ശേഷം ഇരുവരും അതിവേഗം റൺസ് ഉയർത്തി. 29 പന്തിൽ റിക്കിൾട്ടൺ അർദ്ധ സെഞ്ചുറി നേടി. ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ട് 116 റൺസിലേക്ക് എത്തിച്ച ശേഷമാണ് റിക്കിൾട്ടൺ മടങ്ങിയത്. 38 പന്തിൽ 7 ഫോറും 3 സിക്സും ഉൾപ്പെടെ 61 റൺസെടുത്ത റിക്കിൾട്ടനെ മഹേഷ് തീക്ഷ്ണ ക്ലീൻ ബൗൾഡാക്കുകയായിരുന്നു. മികച്ച തുടക്കം ലഭിച്ചതിനാൽ തല്ലിത്തകർക്കാൻ മൂന്നാം നമ്പറിൽ സൂര്യകുമാർ യാദവിന് കഴിഞ്ഞു. രോഹിത് ശർമ്മ 31 പന്തിൽ അർദ്ധ സെഞ്ചുറിയിലേക്കെത്തി. എന്നാൽ പിന്നീട് അധികം റൺസ് നേടാനായില്ല. 36 പന്തിൽ 9 ഫോറടക്കം 53 റൺസെടുത്ത രോഹിതിനെ രാജസ്ഥാൻ നായകൻ റിയാൻ പരാഗാണ് പുറത്താക്കിയത്. നാലാമനായി ഹാർദിക് പാണ്ഡ്യയാണ് ക്രീസിലെത്തിയത്. ഹാർദിക്കും സൂര്യയും ചേർന്ന് ഡെത്ത് ഓവറിൽ രാജസ്ഥാൻ ബൗളർമാരെ തലങ്ങും വിലങ്ങും പറത്തിയതോടെ അതിവേഗം റൺസ് ഉയർന്നു. 18.2 ഓവറിൽ മുംബൈ സ്കോർ 200-ലെത്തി. അവസാന 2 ഓവറിൽ പ്രതീക്ഷിച്ച പോലെ റൺസ് ഉയർത്താൻ മുംബൈക്കായില്ലെങ്കിലും 217 എന്ന വമ്പൻ ടോട്ടൽ പടുത്തുയർത്താൻ അവർക്ക് സാധിച്ചു. സൂര്യകുമാർ 23 പന്തിൽ 4 ഫോറും 3 സിക്സും ഉൾപ്പെടെ 48 റൺസെടുത്ത് ക്രീസിൽ തുടർന്നപ്പോൾ ഹാർദിക് 23 പന്തിൽ 6 ഫോറും 1 സിക്സും ഉൾപ്പെടെ 48 റൺസോടെ മികച്ച പിന്തുണ നൽകി. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ 200-ന് മുകളിലുള്ള വിജയലക്ഷ്യം അനായാസം മറികടക്കാൻ രാജസ്ഥാനായിരുന്നു. ഇതിന്റെ ആത്മവിശ്വാസത്തിലാണ് രാജസ്ഥാൻ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയത്. എന്നാൽ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ബാറ്റിംഗ് തകർച്ചയാണ് അവർക്ക് നേരിട്ടത്. ആദ്യ ഓവറിലെ നാലാം പന്തിൽ യുവതാരം വൈഭവ് സൂര്യവംശി ഡക്കിന് മടങ്ങി. ദീപക് ചഹാറിന്റെ പന്തിൽ will ജാക്സിന് ക്യാച്ച് നൽകിയാണ് വൈഭവ് പുറത്തായത്. ഈ വിക്കറ്റ് വലിയ തകർച്ചയുടെ തുടക്കമായിരുന്നു. യശസ്വി ജയ്സ്വാൾ ട്രെന്റ് ബോൾട്ടിനെ 2 സിക്സർ പറത്തി ടീമിനെ തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചു. എന്നാൽ ഇതേ ഓവറിൽ ബോൾട്ടിനെ ജയ്സ്വാൾ ക്ലീൻ ബൗൾഡാക്കി. 6 പന്തിൽ 13 റൺസാണ് ജയ്സ്വാൾ നേടിയത്. നിതീഷ് റാണയുടെ ക്യാച്ച് ദീപക് ചഹാറിന്റെ ഓവറിൽ സ്ലിപ്പിൽ രോഹിത് ശർമ്മ പാഴാക്കി. എന്നാൽ ഇത് മുതലാക്കി വലിയ സ്കോറിലേക്ക് ഉയരാൻ നിതീഷിനായില്ല. 11 പന്തിൽ 2 ഫോറടക്കം 9 റൺസെടുത്ത നിതീഷിനെ ബോൾട്ടാണ് മടക്കിയത്. മോശം ഫോമിലുള്ള ഷിംറോൺ ഹെറ്റ്മയർ ഗോൾഡൻ ഡക്കായി. ഇതോടെ 5 വിക്കറ്റിന് 47 എന്ന നിലയിലേക്ക് രാജസ്ഥാൻ തകർന്നു. രാജസ്ഥാന്റെ മധ്യനിരയും അത്ഭുതം കാട്ടിയില്ല. കൃത്യമായ ഇടവേളയിൽ അവർക്ക് വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരുന്നു. 16.1 ഓവറിൽ 117 റൺസാണ് രാജസ്ഥാൻ നേടാനായത്. മുംബൈക്കായി ബോൾട്ടും കരൺ ശർമ്മയും ഓരോ വിക്കറ്റ് വീതം നേടി.